എങ്ങനെയുണ്ട് ചത്തപഞ്ച, എങ്ങനെയുണ്ട്?
ഒരു പക്ക മാസ് എന്റർടൈനർ, ഒരു മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചി സ്റ്റൈൽ ഫിലിമാണ്. ജോട്ടം ബൈക്കാട്ടിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഈ പടമാണ്. മമ്മൂക്കയുടെ ക്യാമിയോ പെർഫോമൻസ് ഉഗ്രനാണ്, ഹോസ്റ്റലെല്ലാം എന്നുള്ള. പിന്നെ അർജുൻ അശോകനായാലും റോഷൻ ആൻഡ്രൂസ് ആയാലും അവർക്ക് മാസ് പടം പറ്റും തെളിയിച്ചു. നല്ലൊരു ആക്ഷൻ, വെറും ഒരു വയലൻസ് അടിപടമല്ല, ആക്ഷൻ ഒപ്പം കോമഡി ഉണ്ട്. എല്ലാം കൊണ്ട് നല്ലൊരു എന്റർടൈനറാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. മസ്റ്റ് വാച്ച് മൂവിയാണ്. പുതിയ എൻട്രേസ് മാസ് വീട്ടും തെളിയിക്കുകയാണ്. എന്തായാലും എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. വലിയൊരു ഹിറ്റായിരിക്കും. ക്യാമിയോ മമ്മൂക്കയാണ്. 2026-ലെ ആദ്യത്തെ വലിയ ഹിറ്റായിരിക്കും. മഞ്ഞുമ്മൽ ബോയ്സ് പോലെ വലിയൊരു ഹിറ്റായി മാറട്ടെ. നല്ലൊരു എന്റർടൈനറാണ്. ഒരു ഒട്ടും ലാഗില്ല. സ്റ്റോറി കുറച്ച് ക്ലീശ തോന്നി, പക്ഷെ മേക്കിംഗ് ഉഗ്രനാണ്. ആക്ഷൻ സൂപ്പറാണ്. റോഷനായാലും അർജുനായാലും തകർത്തുന്നുണ്ട്, ഒരു യാതൊരു സംശയമില്ല. എല്ലാവരും തിയേറ്ററിൽ പോയി കാണും. നല്ലൊരു എന്റർടൈനറാണ്. ഹിറ്റാവുന്ന പടമാണ്. എനിക്ക് തോന്നുന്നു 2024 ആദ്യത്തെ 100 കോടി പടമായിരിക്കും. ഒരു ആ മഞ്ഞുമ്മൽ ബോയ്സ് പോലെയല്ല, ഒരു പക്ക മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചി. അമൽ നീരദ് ഡയറക്റ്റ് ചെയ്ത, അൻവർ റഷീദ് പ്രൊഡ്യൂസ് ചെയ്ത ഒരു പടമാണ്. മേക്കിംഗ് ഉഗ്രനാണ്. എല്ലാം കൊണ്ട് എല്ലാവരും സപ്പോർട്ട് ഉണ്ട്. മമ്മൂക്ക തകർത്തുണ്ട്. മാസ് എൻട്രി ആണ്. ഇടിയും കോമഡിയും ഉണ്ട്. ഇടി മാത്രമല്ല, ഇത് ഫാമിലിക്ക് എല്ലാം കാണാൻ പറ്റാവുന്ന പടമാണ്. ഫാമിലിക്കും കാണാം, യൂത്തിനും കാണാം. 2K പിള്ളേർക്ക് പറ്റിയ പടമാണ്. ന്യൂജൻ പിള്ളേർ ഇത് ഹിറ്റാകും. ന്യൂജൻ പിള്ളേർക്ക് പറ്റിയ പടമാണ്.